ബിന്ദു പത്മനാഭൻ വധക്കേസിലെ പ്രതി സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിച്ച് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് തെളിവെടുത്തു. കേസിൽ സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തിയിരുന്നു. കൊലപാതക ശേഷം മൃതദേഹം കഷണങ്ങളാക്കി പള്ളിപ്പുറത്തെ വീട്ടുപറമ്പിൽ കുഴിച്ചിട്ടുവെന്നാണ് സെബാസ്റ്റ്യന്റെ മൊഴി. അസ്ഥികഷ്ണങ്ങൾ പുറത്തെടുത്ത് കത്തിച്ചു. പിന്നീട് തണ്ണീർമുക്കം ബണ്ടിൽ ഇവ ഉപേക്ഷിക്കുകയായിരുന്നു. സെബാസ്റ്റ്യനെ തണ്ണീർമുക്കം ബണ്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. സിബി ജോസഫുണ്ട് വിവരങ്ങൾ നൽകാനായി. സിബി, ഇപ്പോഴും തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്, എന്താണ് വിവരം?
ജീന, ഇന്ന് രാവിലെ മുതൽ തന്നെയാണ് ഈ പ്രതിയായ സെബാസ്റ്റ്യനുമായി ആലപ്പുഴ ക്രൈംബ്രാഞ്ച് തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ പ്രതിയുടെ പള്ളിപ്പുറത്തെ വീട്ടിൽ ആ തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഇന്നിപ്പോൾ അതിന് ഉച്ചയ്ക്ക് ശേഷം സമീപത്തുള്ള തണ്ണീർമുക്കം ബണ്ടിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ ദിവസമാണ് 7 ദിവസം കസ്റ്റഡിയിൽ ബിന്ദു പത്മനാഭന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രതി CM സെബാസ്റ്റ്യനെ ആലുവ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങിയത്. പിന്നീട് 2 ദിവസമായി ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയായിരുന്നു. ഈ ചോദ്യം ചെയ്യലിൽ ചില നിർണായകമായ മൊഴികൾ ലഭിച്ചു എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഹേമന്ത് വ്യക്തമാക്കുന്നത്. അതായത് 2006 മെയ്യിലാണ് ബിന്ദു പത്മനാഭനെ താൻ കൊലപ്പെടുത്തിയതെന്നും കൊലപ്പെടുത്തിയ ശേഷം ശരീരഭാഗങ്ങൾ പല കഷ്ണങ്ങളായി മുറിച്ച് ഈ പാറപ്പുറത്തുള്ള വീട്ടിന്റെ പരിസര ഭാഗങ്ങളിൽ കുഴിച്ചിട്ടു എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷം ആ പഴകിയ മൃതദേഹത്തിലെ അസ്ഥികൾ എടുത്ത് കത്തിച്ചു. ഈ കത്തിച്ച ഭാഗങ്ങൾ പിന്നീട് തണ്ണീർമുക്കം ബണ്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു എന്നുള്ളതാണ് ഈ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. 2006 നടന്ന ഒരു കൊലപാതകമാണ്. 19 വർഷത്തിന് ശേഷമാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർണായകമായ മൊഴി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു കേസ് കൂടിയാണ്. എന്തായാലും കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള തെളിവെടുപ്പാണ് ഇപ്പോൾ തണ്ണീർമുക്കം ബണ്ട് ഭാഗത്ത് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ശരി സിബി.